ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിലേക്ക് നയിച്ച ആഭ്യന്തര കലാപത്തിന് ശേഷം ഇറാൻ കണ്ട ഏറ്റവും വലിയ ആഭ്യന്തര കലാപമാണ് ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തെട്ടിന് തുടങ്ങി രണ്ടാഴ്ച പിന്നിട്ട് മുമ്പോട്ട് പോകുന്നത്. ഇതിനിടയിൽ ഇറാൻ അവരുടെ വജ്രായുധം കയ്യിലെടുത്തു. ദേശദ്രോഹം, മതനിന്ദ എന്ന വകുപ്പിലേക്ക് സർക്കാരിനെതിരെ നടത്തുന്ന പ്രക്ഷോഭത്തെ ക്ലാസിഫൈ ചെയ്യുന്നു. പിടികൂടപ്പെട്ടവരെ വധശിക്ഷയ്ക്ക് വിധിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. അങ്ങനെ ആദ്യം വധശിക്ഷ നടപ്പിലാക്കാൻ തെരഞ്ഞെടുത്തത് ഇർഫാൻ സോൾട്ടാനി എന്ന് പേരുള്ള കേവലം ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു തുണിക്കടക്കാരനെയാണ്. ബുധനാഴ്ച, അതായത് ഇന്നലെ വധശിക്ഷ നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിച്ചു. സോൾട്ടാനിയുടെ ബന്ധുക്കൾ മാധ്യമങ്ങളിലൂടെ ട്രംപിന്റെ സഹായം തേടുന്നു. ലോകമാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നു. സോൾട്ടാനിയെ വധശിക്ഷയ്ക്ക് ഇരയാക്കിയാൽ ആ നിമിഷം ഇറാനെ തച്ചുടയ്ക്കുമെന്ന് ട്രംപ് പ്രഖ്യാപിക്കുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകളുമായി ട്രംപ് മുമ്പോട്ട് പോകുന്നു. എല്ലാ അർത്ഥത്തിലും യുദ്ധത്തിനുള്ള ഒരുക്കം. ഇതിനു മുൻപ് അമേരിക്കയും ഇസ്രയേലും ഇറാനിലേക്ക് വ്യോമാക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും അന്നൊന്നും ഇത്രയും വലിയ തയ്യാറെടുപ്പുകൾ നടന്നിരുന്നില്ല. ഖത്തറിലേതടക്കം പശ്ചിമേഷ്യയിലെ അമേരിക്കയുടെ പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിലെ സൈനികരെ ഒഴിപ്പിച്ചുകൊണ്ടായിരുന്നു അന്നൊക്കെ ആക്രമണം നടത്തിയത്. എന്നാൽ ഇക്കുറി അങ്ങനെയൊന്നുമല്ല. പശ്ചിമേഷ്യയിലെ ഒട്ടുമിക്ക സൈനിക കേന്ദ്രങ്ങളിലെയും സൈനികരെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ഇറാനിലെ എംബസി അടച്ചുപൂട്ടി. ഖത്തറിലെയും സൗദിയിലെയും യു എ ഇയിലെയും ഒക്കെ അമേരിക്കൻ പൗരന്മാരോട്, അതായത് എംബസി ഉദ്യോഗസ്ഥരടക്കമുള്ള അമേരിക്കൻ പൗരന്മാരോട് ജാഗ്രത പാലിക്കാൻ നിർദ്ദേശിച്ചു. എംബസി ഉദ്യോഗസ്ഥരെ മാറ്റിപ്പാർപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും അമേരിക്കൻ പൗരന്മാർ ഒരു തരത്തിലും കുഴപ്പത്തിൽ ചാടാതിരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു കഴിഞ്ഞു.